ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഷേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ ഷേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പൈനാപ്പിളിൻ്റെ മുകൾ പോർഷൻ കളയാൻ വേണ്ടിയിട്ട് രണ്ട് തിരുക്കി ഇങ്ങനെ തിരിച്ചാൽ മതി, അത് ഇളകിപ്പോരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് കളയാം. പിന്നെ പൈനാപ്പിളിൻ്റെ തൊലി കളയാനായിട്ട് ഏറ്റവും എളുപ്പം ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ തൊലി കളയുന്നതാണ് എളുപ്പം. ഒരുമിച്ച് വെച്ച് തൊലി കളയുന്നതിനേക്കാളും ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ തൊലി കളയുന്നതാണ് എളുപ്പം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ അങ്ങ് തൊലി കളഞ്ഞെടുക്കാം. ഇതിപ്പോൾ എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ കണ്ണെന്ന് പറയുന്ന പോർഷൻ റിമൂവ് ചെയ്യണമല്ലോ. അതിന് ഒരു മൂർച്ചയുള്ള എന്തെങ്കിലും ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി, അത് ഈസിയായിട്ട് ഇളകി വരും. ഇതുപോലെ സ്പൂണിൻ്റെ ബാക്ക് പോർഷൻ കൊണ്ടും നമുക്കത് ഈസിയായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇനി ഷേക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് നടുവിലത്തെ ഹാർഡായിട്ടുള്ള ആ ഒരു പോർഷൻ എടുക്കുന്നില്ല. ഇനി ഇതിനൊരു പാനിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പുളി രുചി ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കൂടുതലൊന്നും നേരം വച്ചിരിക്കുന്നില്ല, ഒന്ന് ചൂടാകുന്ന മാത്രമേ ഉള്ളൂ. ഇനി ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാലാണ്. അതും ജസ്റ്റ് ഒന്ന് കുഞ്ഞായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. ഓരോരുത്തർക്കും ആവശ്യത്തിനുള്ള മധുരത്തിന് അനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അര പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു ഹോർലിക്സിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സ് ഇല്ല, കപ്പലണ്ടിയേ ഉള്ളുവെങ്കിൽ അതിട്ടാലും മതി. നട്ട്സ് നന്നായിട്ട് അരഞ്ഞു പോകണമെന്നില്ല, അത് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. പൈനാപ്പിളിൻ്റെ പീസൊക്കെ നന്നായിട്ട് അരയണം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ പൈനാപ്പിൾ ഷേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.